ഇവിടെയുള്ള
എൻ്റെ പെങ്ങളെ കിട്ടിയില്ല, ഇല്ല. അപ്പം അതിൻ്റെ ബോഡിയും ഇതൊന്നും കിട്ടിയില്ല. അതിൽ ഇതായിരിക്കും ആ ഇതിൽ ഞങ്ങൾ
ഉള്ളതിൽ നമ്മുടെ ആൾ കാണുമെന്നുള്ള
ആ ഒരു ഇതന്നെയാണ്. അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ എവിടെ എന്താണെന്നുള്ളത്. ഇതിൽ നമ്മൾ പങ്ക് തെരച്ചിൽ ഇന്നും തെരഞ്ഞ്, ഇന്നും തെരഞ്ഞ്, ഉച്ചക്ക് പോയിട്ട് രാവിലെ പോയിട്ട് JCB കൊണ്ട് തെരഞ്ഞ്, എന്നിട്ട് കിട്ടിയില്ല. ഇതുവരെയും കിട്ടിയിട്ടില്ല.
അവർ എവിടെയാണ്, എവിടെ താമസിക്കും?
ഒരു ചൂരൽമല ടൗണിൽ 5 പേര് ഒഴുകിപ്പോയി.
ചൂരൽമല ടൗൺ.
അതിൽ 3 പേരിപ്പോൾ രക്ഷപ്പെട്ട്, 2 പേര് ഇത് അതിൽ 3 പേര് രക്ഷപ്പെട്ടു.
കുടുംബത്തിലെ 3 പേര് രക്ഷപ്പെട്ടു.
പിന്നെ ഒരു കുട്ടി, നമ്മളെ പേരക്കുട്ടി, പെങ്ങളെ പേരക്കുട്ടിനെ കിട്ടി. പിന്നെ പെങ്ങളെ ഈ നേരം വരെ കിട്ടിയിട്ടില്ല. അതിലിപ്പോൾ ഇതിൽ
ഇനിയിപ്പോൾ ഇവിടെ അടക്കുന്നതിൽ ഒരാൾ പെങ്ങളാണെന്ന് കരുതാം.
അതന്നെ ആ ഇതിൽ തന്നെയാണ് ഇതുള്ളത്. അങ്ങനത്തെ
എല്ലാ വർഷവും ഓർമ്മ ദിനത്തിൽ ഇവിടെ വന്ന്
പ്രാർത്ഥിക്കും. അതാണ് നമ്മളെ ഇത്.
അതേ പെങ്ങൾ തന്നെ നമ്മളതും, രണ്ടുപേരും ഒരേ പെങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ പോയിരുന്നു. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അവിടെ ബാക്കി പൊരൻ്റെ ഒരു സ്ലാബ് കുത്തിക്കുണ്ടായിരുന്നു. അതൊന്ന് JCB വിളിച്ച് ഞാൻ പൊളിച്ച് അതിലും നോക്കി, അതിലും കിട്ടിയില്ല. പിന്നെ അവിടെ ഒരു സ്മെല്ല് തോന്നി. അപ്പോൾ അതൊരു ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇറച്ചിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ സ്മെല്ലാണ്. എല്ലാവരും വന്ന് പത്ര റിപ്പോർട്ടുകാരെല്ലാം വന്ന് ചാനലൊക്കെ എടുത്ത് അങ്ങനെ പോയിരുന്നു. പിന്നെ കിട്ടിയില്ല. അങ്ങനെ ഇപ്പോൾ പെങ്ങളെ ഇപ്പോൾ കിട്ടാനുള്ളത്. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഇനി ഇവിടെ അടക്കം ചെയ്യുന്നത് നമ്മൾ
ഇനിയിപ്പോൾ ആശ്വസിക്കാമല്ല, നമുക്ക് അത്രയും അന്ത്യകർമ്മങ്ങളെങ്കിലും ചെയ്തെന്ന് ഇവിടെ വന്നെന്ന് വിചാരിക്കാം.
ആ യെസ്, അതന്നെ, അത്രേ ഉള്ളൂ.
എല്ലാ വർഷവും ഇവിടെ വന്നൊരു തിരികെത്തിക്കുക
ആ അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
പറയാനുള്ള പരമാവധി തെരഞ്ഞു.
ആ ഓക്കെ ഓക്കെ. അത് മറ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. നമ്മളെ പെങ്ങൾ ബോഡി ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും. അതിൻ്റെ പേരിൽ വന്നതാണ്.
എല്ലാവരുടെയും പ്രാർത്ഥനകളൊക്കെ ഇവിടെ ചെല്ലുന്നുണ്ട്.
ആ ഉണ്ടാവും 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 ഉണ്ടാവും, വരും. എല്ലാ വർഷമല്ല, ഞങ്ങൾക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വരും. ആ സമയത്തൊക്കെ വന്ന് നോക്കിയിട്ട് നമ്മളാളുകളാണ്.
ഇവിടെ കിടക്കുന്ന എല്ലാവരും നമ്മുടെ ആളുകളാണ്, നമ്മുടെ സഹോദരിയാണ്.
അതെ അതെ, എല്ലാവരും അല്ല, അതെ അതെ, എല്ലാവരും നമ്മുടെ സഹോദരിയാണ്.
ഇതിലുള്ള
ഒരുമിച്ചല്ലേ പോയത്, അതിലേതൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ സഹോദരിയാണ്, നമ്മളെ വേണ്ടപ്പെട്ടവരുമാണ്. അപ്പോൾ അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു.
ഈ രക്ഷപ്പെട്ടവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
രക്ഷപ്പെട്ടവർ ഇപ്പോൾ ഒരാൾ ആസ്പത്രിന്, രണ്ടാൾ മോളും ഉമ്മയും ആസ്പത്രിന് റിമൂവായി. ഭർത്താവ് ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ ഉള്ളത്, വിംസ് ഹോസ്പിറ്റലിൽ അവിടെ ഉണ്ട്. കുറച്ച് മൂപ്പരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറും അവിടെ ഇവിടെയൊക്കെ പരിക്കുണ്ട്. രണ്ടാൾ ഒഴുക്കപ്പെട്ടതാണ്, രണ്ടാൾ ഒഴുക്കപ്പെട്ടതാണ്. മോള് പിന്നെ ഫാൻ്റെ സീലിംഗ് ഫാനിൽ പിടിച്ച് അതിൽ അങ്ങനെ വേറൊരു കക്ഷി വന്നിട്ട് രക്ഷപ്പെടുത്തിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാ.
ഇതിപ്പോൾ അവസാനം നിങ്ങളിപ്പോൾ കണ്ടില്ലെങ്കിലും അല്ലേ, ഇതിവിടെ ഉണ്ടെന്നൊരു ഒരു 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 കരുതല്
ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ്, ആ വിശ്വാസത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിലുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ തന്നെ വന്നത്.
അങ്ങനെ അടയ്ക്കുമ്പോൾ നമുക്കൊരു
ഒരു മനസ്സിന് നമുക്കിത് അടക്കം അടക്കം ചെയ്തില്ലെങ്കിൽ എവിടെ കിട്ടി, എന്താ ഏതാ എന്താ നായി കടിച്ചു കൊണ്ടുപോയോ മറ്റുള്ള മൃഗം കൊണ്ടുപോയോ വേലിമ തൂങ്ങിയോ ഒന്നും ഞമ്മക്കറിയില്ല.
സമാധാനം ഉണ്ടാവും. ഓ, മനസ്സിന് നല്ല സമാധാനം ഉണ്ടാവും. ഇവിടെ ഉണ്ട് എന്നുള്ളത് അടക്കം ചെയ്തു,
അതൊക്കെ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇപ്പം കിട്ടി ഈ അടക്കം ചെയ്യലും നമ്മളെ പെങ്ങളും ഉണ്ട് എന്നുള്ളത് വിശ്വാസത്തിലാണ് നമ്മളിതിന് മുന്നിൽ.
അടക്കം
ഇപ്പം ഒരു അജ്ഞാതതായിട്ട് തുടരുന്നതും അല്ലെ, എവിടെയൊക്കെയോ കാണുമെന്ന് വിചാരിക്കുന്നതിലും ഒരു ആശ്വാസം കിട്ടും.
ഇവിടെ ഉണ്ട് എന്നുള്ളത് ഈ നമ്മളെ പെങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മൾ കരുതാം, അത്ര തന്നെ.
ഉണ്ട്.
നിങ്ങളെവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ മേപ്പാടി.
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 അപ്പോൾ ഇവിടെ കെട്ടിച്ചതാണല്ലേ?
chooralmala കെട്ടിച്ച്.
അപർണ, ഇതാണ് നമുക്ക് കണ്ണു നിറയുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഓരോരുത്തർക്കും വിചാരിക്കാം, ഇവിടെ വന്നിരിക്കുന്ന ചൂരൽമലയിൽ നിന്നും മേപ്പാടിയിൽ നിന്നുമൊക്കെ വന്നിരിക്കുന്ന അവരുടെ ബന്ധുക്കൾ പലയിടങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ കരുതാം, ഈ പറഞ്ഞതുപോലെ ഈ കുഴിയിൽ കിടക്കുന്നത് വേണമെങ്കിൽ എൻ്റെ സഹോദരിയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും അവരെ ഓർത്ത് ഒന്ന് പ്രാർത്ഥിച്ച് മടങ്ങാം, അന്ത്യകർമ്മങ്ങൾ ചെയ്ത് മടങ്ങാം. നമുക്കറിയാം, ഏത് മതങ്ങളുടെ വിശ്വാസമാണെങ്കിലും മരിച്ച ശേഷം അവർക്ക് ഉചിതമായ ഒരു യാത്രയയപ്പ് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ അന്തിമോപചാരം അർപ്പിച്ച് അവരെ യാത്ര അയക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമെന്ന് വിചാരിക്കുന്നവരാണ് എല്ലാ മതസ്ഥരും. അതുകൊണ്ട് എല്ലാ മതത്തിൻ്റെയും പ്രാർത്ഥനകൾ, ഹൈന്ദവനെന്നോ ക്രൈസ്തവനെന്നോ ഇസ്ലാമെന്നോ വേർതിരിവില്ലാതെ എല്ലാവരും ഇവരെ യാത്രയാക്കാൻ വരികയും ഇവിടെ വരുന്ന എല്ലാ ആളുകളെയും ഈ ദുരന്ത ഭൂമിയിലെ നിന്ന് കാണാതായവരുടെയും നഷ്ടമായവരുടെയും എല്ലാവരുടെയും ആളുകൾ ഇവരാണെന്ന് അവർ കരുതും. കാരണം ഇവിടെ സംസ്കരിക്കുക 60 പേരുടെ മൃതദേഹമാണെങ്കിൽ കാണാനുള്ള 100-300 ആളുകളുടെ മൃതദേഹങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് ഇവരെല്ലാവരും ഉദ്ദേശിക്കുന്നത്. കാരണം തെരച്ചിലുകൾ ഇനി അധികം നാൾ നീളില്ല. ഇന്നും ഇന്നലെയും ഒന്നും നടത്തിയ തെരച്ചിലിൽ കാര്യമായി മൃതദേഹങ്ങൾ ലഭിക്കാത്ത സാഹചര്യം. ഇവരൊക്കെ അവസാനവട്ട ശ്രമങ്ങളും നടത്തി. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ഫ്രിഡ്ജിൽ നിന്നുള്ള ദുർഗന്ധം വന്നപ്പോൾ അവിടെ ഉണ്ടാവും എന്ന് കരുതി അവിടെ വരെ തിരക്കി. ഇപ്പോഴും പലയിടങ്ങളിലും പലരും വന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്, ഓരോ സ്ഥലങ്ങൾ ചൂണ്ടിക്കാട്ടും, ഇവിടെ പരിശോധിക്കൂ, ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരുമൊക്കെ അവിടെ പരിശോധിക്കും, പരിശോധിച്ച് ഉറപ്പുവരുത്തും. അപ്പോൾ വരുന്നവർക്കും ഒരു ആശ്വാസം ഇവിടെ ഇല്ല എന്നൊക്കെ ഈ രീതിയിലാണ് അവിടുത്തെ കാഴ്ചകൾ. എന്തായാലും അധിക നാൾ തെരച്ചിലൊന്നും നീളാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഈ വരുന്ന മനുഷ്യർക്കെല്ലാം ആശ്വാസമായി മാറുക, അവർക്കൊരു അന്ത്യയാത്ര അയപ്പ് നൽകാൻ തങ്ങളെക്കൊണ്ട് കഴിഞ്ഞല്ലോ, ഈ കിടക്കുന്നത് എൻ്റെ സഹോദരിയാണ്, അല്ലെങ്കിൽ ഈ കിടക്കുന്നത് എൻ്റെ അമ്മയാണ്, എൻ്റെ മകളാണ് എന്ന് വിശ്വസിക്കാൻ ഇത്രയും ആളുകൾക്ക് കഴിയും എന്നത് തന്നെയാണ് ഈ ഒരു ചടങ്ങിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നത്.